അമേരിക്കൻ സാഹിത്യകാരനായ ഒ ഹെൻറിയുടെ മനോഹരമായൊരു ചെറുകഥയാണ് the last leaf. കഥയിൽ ന്യൂമോണിയ ബാധിച്ച ഗുരുതരമായ അവസ്ഥയിൽ കിടക്കുന്ന ജോൺസി തൻ്റെ കിടക്കയ്ക്കരികിലുള്ള ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. അവൾ കാണുന്ന ഐവി മരത്തിൻ്റെ ഇലകൾ ഓരോന്നോരോന്നായി കൊഴിയുമ്പോൾ അവളുടെ ചിന്ത ആ ഇലകൾ കൊഴിയുന്നതനുസരിച്ച് തൻ്റെ ആയുസ്സും തീരും, അവസാനത്തെ ഇല കൊഴിഞ്ഞു വീഴുമ്പോൾ അവൾ മരിക്കും എന്നാണ്. ഈ വിവരം അറിയുന്ന അവളുടെ അയൽവാസിയായ ഒരു ആർട്ടിസ്റ്റ് ബഹിർമാൻ അവൾക്ക് വേണ്ടിയിട്ട് ഒരില വരച്ച് ആ ഐവി മരത്തിൽ ഫിറ്റ് ചെയ്യുന്നു. ആ ഇല വീഴാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് പ്രത്യാശ വന്നു. അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ ഈ ചിത്രം വരയ്ക്കുന്നതിനിടെ ബഹിർമാന് ന്യൂമോണിയ ബാധിച്ച് അയാൾ മരണപ്പെടുന്നു എന്നുള്ളതാണ് കഥയുടെ ആൻറ്റി ക്ലൈമാക്സ്. പ്രിയരെ, കഥ നമുക്ക് പല സന്ദേശങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പ്രത്യാശയുള്ളവരായി മാറണം. പ്രത്യാശയാണ് നമ്മെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ സഹായിക്കുന്നൊരു ഘടകം. രണ്ടാമത്തേത്, മറ്റുള്ളവർക്ക് പ്രത്യാശ പകരുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ത്യാഗം ചെയ്യുവാൻ നമുക്ക് തയ്യാറാകണം. ബഹ്മാനെ പോലെ ജീവനെ ത്യാഗം ചെയ്യുവാൻ ഒരുപക്ഷെ നമുക്ക് കഴിയില്ല എങ്കിലും നമ്മളാലാവുന്ന ചെറിയ ചെറിയ ത്യാഗങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് ജീവിക്കുമ്പോഴാണെന്നേ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. God bless you.